തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബൂളിൽ ശക്തമായ ഭൂചലനമുണ്ടായി. നിലവിൽ ആളപായമില്ല. സിൽവറി പ്രദേശത്തിന്റെ തീരത്തുള്ള മർമര കടലിൽ 10 കിലോമീറ്റർ ആഴത്തിലാണ് പ്രഭവ കേന്ദ്രം. ബുധനാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 12:49 ഭൂകമ്പത്തിൽ നഗരത്തിലെ കെട്ടിടങ്ങൾ കുലുങ്ങി. ആളുകൾ തെരുവിലേക്ക് ഇറങ്ങിയോടി. കെട്ടിടങ്ങൾക്ക് കേടുപാട് സംഭവിച്ചതായി ആഭ്യന്തരമന്ത്രി അലി യർ ലിഖായ പറഞ്ഞു. ബുധനാഴ്ച ഇസ്താംബൂളിലും തുർക്കിയിലെ മറ്റു പ്രദേശങ്ങളിലും 6.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത്. 16 ദശലക്ഷം ജനങ്ങളുടെ നഗരത്തിൽ വ്യാപകമായ പരിഭ്രാന്തിയും നിരവധി പേർക്ക് പരിക്കുകളും ഉണ്ടായി. കൂടാതെ ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി നിലവിൽ റിപ്പോർട്ടുകളൊന്നുമില്ല. കെട്ടിടങ്ങളിൽ നിന്നും ചാടാൻ ശ്രമിക്കുന്നതിനിടയിൽ പരിക്കേറ്റതിനാലോ പരിഭ്രാന്തി മൂലമോ കുറഞ്ഞത് 236 പേർക്ക് ചികിത്സ നൽകി. അവരിൽ ഭൂരിഭാഗവും ഇസ്താംബൂളിലാണ്. ഒരു വലിയ ഭൂകമ്പത്തിന് സാധ്യത ഉള്ളതായി കണക്കാക്കപ്പെടുന്നതിനാൽ താമസക്കാർ ആശങ്കയിലാണ്. ഇസ്താംബൂളിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മർമര കടലിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നും യുണൈറ്റഡ് സ്റ്റേറ്റ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. ഭൂകമ്പത്തിന്റെ ആഴം 10 കിലോമീറ്റർ ആയിരുന്നു. അയൽ പ്രവിശ്യകളായ ടെക്കിർദാഗ്, യലോവ, ബർസ, ബാലിക്കേസിർ എന്നിവിടങ്ങളിലും ഇസ്താംബൂളിൽ നിന്നും ഏകദേശം 550 കിലോമീറ്റർ തെക്ക് മാറിയുള്ള തീരദേശ നഗരമായ ഇസ്മിറിലും ഇത് അനുഭവപ്പെട്ടു. ഭൂകമ്പം 13 സെക്കൻഡ് നീണ്ടു നിന്നതായും തുടർന്ന് 100-ലധികം തുടർചലനങ്ങൾ ഉണ്ടായതായും ആഭ്യന്തരമന്ത്രി അലി യർ ലിക്കായ പറഞ്ഞു. റിക്ടർ സ്കെയിലിൽ 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഏറ്റവും ശക്തമായ ഭൂചലനമാണിത്. എന്തായാലും കെട്ടിടത്തിന്റെ ബാൽക്കണിയിൽ നിന്നും ചാടിയ ഒരാൾക്ക് പരിക്കേറ്റതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 6.2 തീവ്രത രേഖപ്പെടുത്തിയതായി ദുരന്ത നിവാരണ അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. 550 കിലോമീറ്റർ തെക്കുള്ള ഇസ്മിർ നഗരത്തിലും ഭൂകമ്പം അനുഭവപ്പെട്ടു. ആദ്യത്തെ ഭൂകമ്പത്തിന് ശേഷം 3.5 മുതൽ 5.9 വരെ തീവ്രത രേഖപ്പെടുത്തിയ 8 തുടർ ഭൂകമ്പങ്ങളുണ്ടായി. ഇതോടെ മന്ത്രിമാർ അടക്കമുള്ളവരുടെ എല്ലാ പരിപാടികളും റദ്ദാക്കി. പൊതു അവധി ദിവസമായ ബുധനാഴ്ച ഉച്ചയ്ക്കായിരുന്നു ഭൂകമ്പം ആരംഭിച്ചത്. നിരവധി കുട്ടികൾ സ്കൂളിൽ നിന്നും ഇറങ്ങി ഇസ്താംബൂളിലെ തെരുവുകളിൽ ആഘോഷത്തിലായിരുന്നു. പരിഭ്രാന്തരായ താമസക്കാർ വീടുകളിൽ നിന്നും കെട്ടിടങ്ങളിൽ നിന്നും തെരുവുകളിലേക്ക് ഓടി. കേടുപാടുകൾ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള കെട്ടിടങ്ങളിൽ പ്രവേശിക്കുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ താമസക്കാരോട് ആവശ്യപ്പെട്ടു. വീടുകളിൽ രാത്രി ചെലവഴിക്കാൻ ആഗ്രഹിക്കാത്ത താമസക്കാർക്ക് സ്പോർട്ട് ഹാളുകളും പള്ളികളും തുറന്നിരിക്കുമെന്നും അധികൃതർ ഇതിനോടകം പറഞ്ഞു. ഹൈവേകൾ, വിമാനത്താവളങ്ങൾ, ട്രെയിൻ, മറ്റ് പാതകൾ എന്നിവിടങ്ങളിൽ നാശനഷ്ടങ്ങളോ പ്രതികൂല സാഹചര്യങ്ങളോ പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ലെന്ന് ഗതാഗത മന്ത്രി അബ്ദുൾ ഖാദിർ ഉറാലോഖു പറഞ്ഞു. എന്നാൽ ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. 2023 ഫെബ്രുവരി 6-നുണ്ടായ 7.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 53,000-ലധികം പേർ മരിച്ചിരുന്നു. ലക്ഷക്കണക്കിന് കെട്ടിടങ്ങൾ നശിക്കുകയും കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തു.